ദൈവത്തിന് മഹത്വം. പുതിയ ദിവസം പുതിയ നന്മകളാൽ ദൈവം നിറയ്ക്കട്ടെ. നെഹെമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യം. കർത്താവേ, നിന്റെ ചെവി അടിയൻ്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യൻ്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാക്കണമേ. നെഹെമ്യാവിൻ്റെ ജീവിതത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളത്രേ നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്. രാജാവിന് പാനപാത്രവാഹകനായിരുന്ന നെഹെമ്യാവ് യെരൂശലേമിൻ്റെ അപമാനവും മഹാകഷ്ടവും അവിടെ മതിലിടിഞ്ഞു കിടക്കുന്നതും വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്ന കേട്ടപ്പോൾ താൻ കരയുകയും ദുഃഖിച്ച് ഉപവസിക്കുകയും ചെയ്തു. കരഞ്ഞു, ദുഃഖിച്ചു, ഉപവസിച്ചു. മാത്രമല്ല, താൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ആകത്തുകയാണ് തുടർന്നുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്. ആ പ്രാർത്ഥനയിൽ ഏറ്റുപറച്ചിലുണ്ട്. ആ നെഹെമ്യാവിൻ്റെ പ്രാർത്ഥനയിൽ സമർപ്പണമുണ്ട്. നെഹെമ്യാവിൻ്റെ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, ധ്യാനങ്ങളുണ്ട്, ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതുണ്ട്. എന്നാൽ ഈ അധ്യായങ്ങളിൽ ഒരു മനുഷ്യൻ്റെ വിഷയത്തിൽ ദൈവത്തിന് പ്രവർത്തിപ്പാൻ മനസ്സാകുമ്പോൾ, ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, ദൈവം രാജാക്കന്മാരെയും അധികാരികളെയും ദൈവം സേവകന്മാരെയും സേനാനായകന്മാരെയും അനുകൂലമാക്കുന്നത് നാം കാണുന്നു. നെഹെമ്യാവ് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയുടെ ഒരാകത്തുക, രാജാവിൻ്റെ മുൻപാകെ എനിക്ക് ദയ ലഭിക്കുമാറാക്കേണം. അധികാരികളുടെ ദയ നെഹെമ്യാവിന് ലഭിക്കുവാൻ ദൈവത്തോട് താൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങളുടെ മേൽ ദൈവിക ഇടപെടലുണ്ടാകുമ്പോൾ ദൈവം ചില അധികാരികളോട് ഇടപെടട്ടെ. അവരുടെ ദയ നമുക്ക് ലഭിക്കത്തക്കവണ്ണം ദൈവം അവരോട് സംസാരിക്കട്ടെ. യോസഫിന് വേണ്ടി രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തുവാൻ കാരണമായെങ്കിൽ, യോസഫിന് വേണ്ടി പൊത്തിഫേറിൻ്റെ ഹൃദയത്തെ ദൈവം തിരിച്ചുവിട്ടുവെങ്കിൽ, ദാവീദിനോടുകൂടെ യഹോവയുണ്ടായിരുന്നത് കൊണ്ട് അവൻ പ്രബലനായി തീർന്നു എന്ന് വായിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ജനത്തിന് ചില ഇടങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ചില അധികാരികളുടെ ദയ ലഭിക്കുമാറാകണം. നമ്മെ ആദരിക്കുന്ന ദൈവം, നമ്മെ ഉയർത്തുന്ന ദൈവം, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമുക്ക് വേണ്ടി ചിലരുടെ ഹൃദയത്തെ തിരിക്കുകയും നമ്മെ കാണുമ്പോൾ, നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ നമ്മോട് കരുണ ലഭിക്കത്തക്കവണ്ണം അവർ ഇടപെടുകയും ചെയ്യുവാൻ കാരണമായി തീരുകയാണ്. രാജാവ് നെഹെമ്യാവിനോട് ചോദിച്ചു, നിനക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ നെഹെമ്യാവ് വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട് തൻ്റെ ആവശ്യങ്ങൾ പറയുകയാണ്. പ്രാർത്ഥനാ മുറിയിൽ രാജാക്കന്മാരെയും അധികാരികളെയും സ്പോൺസേഴ്സിനെയും മേലധികാരികളെയും കൊണ്ടുവരട്ടെ. പ്രാർത്ഥനാ മുറിയിൽ അവർക്ക് വേണ്ടി ജാഗരിക്കുമ്പോൾ അവരുടെ ഹൃദയം നമുക്കനുകൂലമായി തിരിയുകയും നമുക്ക് അവരുടെ മുൻപാകെ ദയ ലഭിക്കുകയും ചെയ്യും. ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അധികാരികളുടെ മുൻപിൽ, മറ്റുള്ള ആളുകളുടെ മുൻപിൽ, അവരുടെ കണ്ണിൽ ഞങ്ങൾ യോഗ്യരായി തീരത്തക്കവണ്ണം, ഞങ്ങളോട് ദയ തോന്നത്തക്കവണ്ണം ദൈവം അവരുടെ ഹൃദയത്തോട് ഇടപെടണമേ. ആകയാൽ നിന്റെ ദാസന്മാരായി ഞങ്ങൾ എഴുന്നേറ്റ് പണിയുവാൻ ചിലരുടെ ഹൃദയത്തിൽ ദൈവാത്മാവ് സംസാരിക്കണമേ. ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹമാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.